സനാതനധർമ്മത്തിൽ ഏകാദശി തീയതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഹിന്ദു കലണ്ടർ പ്രകാരം എല്ലാ മാസവും രണ്ട് തവണ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. ഈ ദിവസം മഹാവിഷ്ണുവിനുള്ളതാണ്. ഏകാദശി നാളിൽ മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നതിലൂടെ ഈശ്വരന്റെ അനുഗ്രഹം ഭക്തരിൽ നിലനിൽക്കുമെന്നും ഇത് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഹിന്ദു കലണ്ടറിലെ വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി തിഥിയിലാണ് വരുത്തിനി ഏകാദശി വ്രതം ആചരിക്കുന്നത്. വരുത്തിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഭയത്തിൽ നിന്നും മോചനം ലഭിക്കും. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ സൗഭാഗ്യം വർദ്ധിക്കും. പാപങ്ങൾ ഇല്ലാതാക്കുകയും മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ പതിനായിരം വർഷം തപസ്സു ചെയ്തതിന് തുല്യമായ പുണ്യഫലം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ വർഷത്തെ വരുത്തിനി ഏകാദശി വ്രതം may നാല് ശനിയാഴ്ചയാണ് ആചരിക്കുന്നത്. ഹിന്ദു കലണ്ടർ അനുസരിച്ച് വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി തിഥി may മൂന്ന് വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് ഇരുപത്തിനാലിന് ആരംഭിച്ച് may നാല് ശനിയാഴ്ച രാത്രി എട്ട് മുപ്പത്തെട്ടിന് അവസാനിക്കും. വരുത്തിനി ഏകാദശി നാളിൽ ത്രിപുഷ്കര യോഗം, ഇന്ദ്രയോഗം, വൈദ്യുതി യോഗം എന്നിവയുണ്ടാകും. ത്രിപുഷ്കര യോഗം രാത്രി എട്ട് മുപ്പത്തെട്ട് മുതൽ പത്ത് ഏഴ് വരെ നീണ്ടുനിൽക്കും. രാവിലെ മുതൽ പതിനൊന്ന് നാല് വരെ ഇന്ദ്രയോഗമാണെങ്കിൽ അതിനുശേഷം വൈദ്യുതി യോഗം രൂപപ്പെടും. അന്നേ ദിവസം പൂരുരുട്ടാതി നക്ഷത്രം രാവിലെ മുതൽ രാത്രി പത്ത് ഏഴ് വരെ നിലനിൽക്കും. അതിനുശേഷം ഉത്രട്ടാതി നക്ഷത്രം ഉണ്ടാകും. ഈ വർഷം വരുത്തിനി ഏകാദശിയുടെ അനുകൂല സമയം അല്ലെങ്കിൽ അഭിജിത മുഹൂർത്തം പതിനൊന്ന് അമ്പത്തൊന്ന് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെയാണ്. അതേസമയം പുലർച്ചെ നാല് പന്ത്രണ്ട് മുതൽ നാല് അമ്പത്തഞ്ച് വരെയാണ് ബ്രഹ്മമുഹൂർത്തം. വ്രതാനുഷ്ഠാനത്തിലെ ശുഭമുഹൂർത്തം രാവിലെ ഏഴ് പതിനെട്ട് മുതൽ എട്ട് അമ്പത്തെട്ട് വരെയാണ്. രാവിലെ കുളി കഴിഞ്ഞ് ഒരു ശുഭസമയത്ത് നിങ്ങൾക്ക് വിഷ്ണുവിനെ ആരാധിക്കാം. വൈശാഖത്തിലെ ഏകാദശിയിൽ ജലം ദാനം ചെയ്യുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം ഈ സമയത്ത് ചൂട് അതിന്റെ ഉച്ചസ്ഥായിയിലായിരിക്കും. വരുത്തിനി ഏകാദശി ദിനത്തിൽ ഒരു പാത്രം നിറയെ വെള്ളം ദാനം ചെയ്യുകയും വഴിയാത്രക്കാർക്കായി ഒരു പൊതുസ്ഥലത്ത് ഒരു തണ്ണീർത്തടം സ്ഥാപിക്കുകയും ചെയ്താൽ അനേക ജന്മങ്ങളിലെ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ലക്ഷ്മി നാരായണന്റെ അനുഗ്രഹത്താൽ ശരീരം ആരോഗ്യത്തോടെ നിലനിൽക്കുകയും ചെയ്യും.
വരുത്തിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർ ഈ ദിവസം ഭക്ഷ്യധാന്യങ്ങൾ കഴിക്കരുത്. ദിവസം മുഴുവൻ വ്രതമെടുക്കാൻ കഴിയാത്തവർക്ക് പഴങ്ങൾ കഴിക്കാവുന്നതാണ്. രാവിലെ പഞ്ചാമൃതവും പാലും തൈരും നെയ്യും പഞ്ചസാരയും തേനും ചേർത്ത് ശ്രീഹരിയെ അഭിഷേകം ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുക, ആരാധിക്കുക. നിവേദ്യത്തിൽ തുളസീദളം വയ്ക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. കഴിയുമെങ്കിൽ ഈ ദിവസം ആവശ്യക്കാർക്ക് ദാനധർമ്മങ്ങളും ചെയ്യുക. ഇതിനുശേഷം അടുത്ത ദിവസം ദ്വാദശിയിൽ വ്രതം മുറിക്കുക. വരുത്തിനി ഏകാദശി ദിനത്തിൽ ലോകരക്ഷകനായ ശ്രീഹരി വിഷ്ണുവിനൊപ്പം ലക്ഷ്മി ദേവിയെയും ആരാധിക്കുക. ദിവസം മുഴുവൻ ദൈവത്തെ ധ്യാനിച്ച് ഉപവസിക്കുകയും ചെയ്യുക. ദ്വാദശി തീരുന്നതിനു മുൻപ് ഏകാദശി വ്രതം പൂർത്തിയാക്കണം. ഇതുകൂടാതെ ഏകാദശി ദിനത്തിൽ ദാനധർമ്മങ്ങളും ചെയ്യുന്നത് വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഏകാദശി ദിനത്തിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുക. ഈ ദിവസം മഹാവിഷ്ണുവിനെ ആരാധിക്കുമ്പോൾ നിങ്ങൾ നിവേദ്യമായി തുളസിയും അർപ്പിക്കണം. വിഷ്ണുവിന് തുളസി വളരെ പ്രിയപ്പെട്ടതാണ്. നിങ്ങൾ ഏകാദശി വ്രതം ആചരിച്ചില്ലെങ്കിലും ഈ ദിവസം സാത്വികമായ ഭക്ഷണം മാത്രം കഴിക്കുക. ഏകാദശി നാളിൽ മാംസവും മദ്യവും ഒരു തരത്തിലുമുള്ള ലഹരിയും കഴിക്കരുത്. ഏകാദശിയിൽ അരിഭക്ഷണം കഴിക്കുന്നതും നിഷിദ്ധമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം നിങ്ങൾ വ്രതമെടുത്തില്ലെങ്കിലും അരി കഴിക്കരുത്. ഈ ദിവസം ആരോടും നിങ്ങൾ ദേഷ്യപ്പെടരുത്. ആരോടും മോശമായ വാക്കുകൾ ഉപയോഗിക്കരുത്. ഇതുകൂടാതെ ഏകാദശി തിഥിയിൽ നിങ്ങൾ പൂർണ്ണമായും ബ്രഹ്മചര്യം പാലിക്കണം. ഈ ഏകാദശി നാളിൽ മഹാവിഷ്ണുവിൻ്റെ വരാഹരൂപത്തെ ആരാധിക്കണം. ഈ ദിവസം മഹാവിഷ്ണുവിൻ്റെ വരാഹരൂപത്തെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് മികച്ച ആശയവിനിമയ കഴിവ് ഉണ്ടാകും എന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്. പുരാണങ്ങൾ പ്രകാരം വരുത്തിനി ഏകാദശി നിങ്ങൾക്ക് ഭാഗ്യം നൽകുന്നതായി പറയുന്നു.